പണ്ട് മക്കൾ ക്ലാസ്സിൽ പോകുമ്പോൾ അവർക്ക് ടിഫിനായിട്ട് ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. വെജിറ്റബിൾ കട്ട്ലറ്റ് വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. ഞാൻ തലേദിവസം ഉരുളക്കിഴങ്ങ് വേവിച്ച് വെക്കും കേട്ടോ. പിന്നെ അതിങ്ങനെ ഉടയ്ക്കുക. അധികം മിക്സൊന്നും ഇതിന്റെ കൂട്ടൊന്നുമില്ല, മസാലകളൊന്നും അധികം ചേർക്കാതെയാണ് ഞാനത് ഉണ്ടാക്കണത് കേട്ടോ. നന്നായി ഉടച്ചെടുക്കും ഉരുളക്കിഴങ്ങ്. പിന്നെ അതിലേക്ക് നമ്മുടെ എന്താ പറയുക, സവോള കൊത്തിയരിഞ്ഞത് ഇടും. പിന്നെ ആവശ്യത്തിന് ഉപ്പും എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ചതച്ചതോ കുരുമുളക് പൊടിയോ ചതച്ച മുളകോ ഇട്ടിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കും കേട്ടോ. നന്നായി ഒന്ന് കുഴച്ചെടുക്കും. അതിന് ശേഷം ലാസ്റ്റ് ഞാൻ ചേർക്കുന്നത് അതിൽ കുറച്ച് അരിപ്പൊടി അല്ലെങ്കിൽ റവ അല്ലെങ്കിൽ കുറച്ച് കോൺഫ്ലവർ ഇതും കൂടി മിക്സ് ആക്കിയിട്ട് ഞാൻ കുഴച്ചെടുക്കുക പതിവ് കേട്ടോ. പെട്ടെന്ന് തന്നെ കഴിയും. ഒരു 15 മിനിറ്റ് കൊണ്ട് ഞാനൊരു 6 കട്ട്ലേറ്റ് ഉണ്ടാക്കും. മക്കൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനും അതുപോലെ ടിഫിൻ കഴിക്കാനൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ അധികം മസാലയൊന്നും ഇല്ലാത്ത കാരണം കുട്ടികൾക്ക് കഴിക്കാനും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കുഴച്ചെടുത്തു. ഇനി ഞാൻ ഉരുട്ടിയെടുക്കും. അത് ഏതെങ്കിലും ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ എന്റെ കയ്യിൽ കോൺഫ്ലവർ ഉള്ള കാരണം ഞാൻ കോൺഫ്ലവറാണ് ചേർത്തത്. അല്ലെങ്കിൽ അരിപ്പൊടി അല്ലെങ്കിൽ റവ ആയാലും മതി കേട്ടോ. മൈദ ഞാൻ ചേർക്കാറില്ല, അതുപോലെ മുട്ടയൊന്നും ഞാൻ ചേർക്കാറില്ല. നന്നായി ഒന്ന് കുഴച്ച് നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഉരുട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഡയറക്റ്റ് എണ്ണയിലേക്ക് ഇടുക ചെയ്യണേ. ഞാൻ നമ്മുടെ മുട്ടയിൽ ആക്കി മുട്ടയിൽ മുക്കി അതുപോലെ റസ്കിൽ കോട്ട് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഡയറക്റ്റ് ഞാൻ എണ്ണയിലേക്ക് നല്ല ഒരുവിധം നല്ല ചൂടുള്ള എണ്ണയിലേക്ക് അതങ്ങോട്ട് വറുത്ത് കോരിയെടുക്കാറാണ് പതിവ്. അങ്ങനെ ഇന്നും എന്റെ മോൾക്ക് കോളേജിട്ട് വരുമ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണ് നല്ല ചൂട്ടോട് കൂടിയുള്ള നമ്മുടെ വെജിറ്റബിൾ കട്ട്ലറ്റ്. അവൾക്കും അത് ഓർമ്മ വന്നു, ക്ലാസ്സിൽ പോയുമ്പോൾ അവൾക്ക് കൊടുത്തിരുന്നത്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് കട്ട്ലറ്റ് ഉണ്ടാക്കി.